അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് നമ്മൾ കുടുങ്ങിയ സമയങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അതായത് നമുക്ക് പ്രതിസന്ധികളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അത് ഒരു വലിയ ഒരു പ്രയാസമായിട്ടായിരിക്കും നമ്മുടെ മുൻപിലോട്ട് കടന്നു വരുന്നത്. അതായത് അത് രോഗം കൊണ്ടാകാം, അല്ലെങ്കിൽ മനപ്രയാസം, ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മളെ ബാധിച്ചു കൊണ്ടിരിക്കും എപ്പോഴും. അത് വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് നമുക്ക് നമ്മളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ ഇനി എന്ത് എന്നുള്ള പ്രതിസന്ധി, ഇനി അടുത്തെന്ത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും വേദനകളും പ്രശ്നങ്ങളിലുമൊക്കെ നിങ്ങൾ അകപ്പെടുന്ന സമയത്ത് ചൊല്ലാൻ പറ്റിയ ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യം ഒരു ലക്ഷം എണ്ണം നേർച്ചയാക്കി ചൊല്ലിയവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആരെങ്കിലും കൊണ്ട് ചൊല്ലിക്കുകയോ നിങ്ങൾക്ക് നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും, അതായത് ഉസ്താദിനെയോ വേറെ ആരെങ്കിലും കൊണ്ട് ചൊല്ലിക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. അതായത് എന്താണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം, അത്രയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. സ്വലാത്തുൽ ഫാത്തിമിയ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സ്വലാത്ത് നമുക്ക് എപ്പോ വേണമെങ്കിലും ഏത് പ്രതിസന്ധി ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ചൊല്ലാം. നേർച്ചയാക്കി ചൊല്ലുന്നവർ അങ്ങനെ ചൊല്ലുക, അതല്ല എന്നുണ്ടെങ്കിൽ നൂറ്റിയൊന്ന് തവണയും ചൊല്ലാം. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക? നൂറ്റിയൊന്ന് തവണ എല്ലാ ദിവസവും പെട്ടെന്ന് തന്നെ ഇത് തീർക്കാം ചൊല്ലി. അങ്ങനെ ഒരു സ്വലാത്താണിത്. അതിനെ പറയുന്നത് സ്വലാത്തുൽ ഫാത്തിമിയ എന്നാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു ചൊല്ലിയിരുന്ന, അതായത് മുത്തുനബി പഠിപ്പിച്ചു കൊടുത്ത ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക? അതിവിശിഷ്ടമായ സ്വലാത്താണ്. ഈ ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയണം, അല്ലെങ്കിൽ കഴിയട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും കമന്റിലൂടെ അയക്കുന്ന മെസ്സേജ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ തമ്മിലാണ്. ആരെങ്കിലും പുതുതായിട്ട് ആളുകൾ ഉണ്ടെങ്കിൽ അവർ കാണട്ടെ അല്ലെങ്കിൽ പഠിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത് അരോചകമായിട്ട് തോന്നുന്നു അല്ലെങ്കിൽ കാണണ്ട, നമുക്കിതിന്റെ ആവശ്യമില്ല എന്ന് തോന്നിയാൽ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് പോവുക, ഒരു കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് കാണുന്നവർ കാണുക, ചാനലിൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഈ സ്വലാത്ത് അതിവിശിഷ്ടമാക്കപ്പെട്ട ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക, ജീവിതത്തിൽ ഇത് പതിവാക്കുക. പ്രതിസന്ധികളില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ദിവസവും ഈ സ്വലാത്ത് ചൊല്ലാം. ഒരു ഇന്ന എണ്ണം കണക്കാക്കി, അതിന് കണക്കൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള കണക്ക് വെച്ച് നിങ്ങളുടെ പ്രതിസന്ധികൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം ഇത് ചൊല്ലുന്നതിലൂടെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെ വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.